അങ്ങനെ ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. All thanks to you guys. Especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. TV മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും. ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല. അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ് പോയത്. സോറി ബോയ്സ് ആൻഡ് ഗേൾസ്, ചെറിയൊരു കറക്ഷൻ ഉണ്ട്.
ഞാനിപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ സഞ്ജു ടെക്കി എന്നുള്ള യൂട്യൂബർ ഇപ്പോഴാണ് ഞാനത് എന്നാണ് ഈ വീഡിയോ.
എന്തായാലും ഈ പേരിന്റെ പേരിൽ
അല്ല.
അളിയാ, ഇവിടെ ദുബായ് റേഡിയോയിൽ വരെ നീ ഫേമസ് ആണ്. വൈറലാ, ഒന്നും വൈറല്, ഒരു രക്ഷയില്ല മോനെ. സമ്മതിച്ചു നിൽക്കുന്നു അമ്മായി.
സഞ്ജു ടെക്കി, സഞ്ജു ടെക്കിയുടെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. സഞ്ജു ടെക്കി തന്നെ സഞ്ജു ടെക്കിയുടെ പേജിലിട്ട ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടത്. സഞ്ജു ടെക്കിയുടെ ആ ഒരു വണ്ടിയുടെ RC കട്ടാക്കി, കൂട്ടുകാരൻ്റെ ലൈസൻസ് കട്ടാക്കി എന്നുള്ള ആ വാർത്തയൊക്കെ വന്നതിൻ്റെ ശേഷം സഞ്ജു ടെക്കി ഇട്ടൊരു വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടത്. ഞാൻ ആ ഒരു വിഷയത്തിൽ ആ ഒരു സമയത്ത് തന്നെ സഞ്ജു ടെക്കിക്ക് ഈ വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എൻ്റെ പേജിൽ പോയി നോക്കിയാൽ കാണാം. ഞാനവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, സഞ്ജു ടെക്കി ഇതൊരു വലിയ റീച്ചായിട്ട് തന്നെ എടുക്കും. സഞ്ജു ടെക്കിക്ക് ഇതൊരു പബ്ലിസിറ്റിയാണ്. അത് ഈ വീഡിയോ തന്നെ സഞ്ജു ടെക്കി പറയുന്നുണ്ട്, പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. സഞ്ജു ടെക്കിയുടെ ആ പുതിയ വീഡിയോ എടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് കോടതിയുടെ ഒരു പരാമർശം വന്നിട്ടുണ്ട്. 10 ലക്ഷം ചിലവാക്കിയാലും കിട്ടാത്ത പ്രശസ്തി, കുറ്റിപ്പുറത്തേക്കുള്ള യാത്ര കൂട്ടുകാരുമൊത്തുള്ള ട്രിപ്പാക്കി മാറ്റും. മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് വീണ്ടും സഞ്ജു ടെക്കിയുടെ വീഡിയോ. കൂടുതൽ ശക്തമായ നടപടിക്ക് സാധ്യത. ഞാൻ ആലോചിക്കുമായിരുന്നു, സഞ്ജു ടെക്കിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു റീച്ച് തന്നെയാണ്. അദ്ദേഹം കണ്ടന്റ് എന്ത് കിട്ടണം എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വാർത്തയൊക്കെ വരുന്നതിന് മുമ്പ് 1.5 ലക്ഷത്തിലേക്ക് കടന്ന വ്യൂസ് ഈ വാർത്ത വന്നതിന് ശേഷം 3 ലക്ഷമായി. ഇപ്പോൾ ഇന്ന് നോക്കുമ്പോൾ 7.5 ലക്ഷത്തോളം ആ വ്യൂസ് അവിടെ ഉണ്ട്. രണ്ടാമത്, സഞ്ജു ടെക്കി പിന്നീടിട്ട വീഡിയോയ്ക്കെല്ലാം 4.5 ലക്ഷം, 4 ലക്ഷത്തിന് പുറത്ത് വ്യൂസ് വന്നിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് സഞ്ജു ടെക്കിക്ക് നല്ലൊരു പബ്ലിസിറ്റി കിട്ടി എല്ലാ വീഡിയോയിലും. സഞ്ജു ടെക്കി ഇനി അഥവാ വീഡിയോ റിമൂവ് ചെയ്താലും ഓക്കെ, സഞ്ജു ടെക്കി വീഡിയോ റിമൂവ് ചെയ്യാൻ പറയുന്നു, പക്ഷേ ബാക്കിയുള്ള 24x7 ഉള്ള മീഡിയകളിലെല്ലാം സഞ്ജു ടെക്കി ഈ കാറിൽ സഞ്ചരിക്കുന്നതും കാറിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് കയറി കിടക്കുന്നതും എല്ലാ വീഡിയോസ് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ സഞ്ജു ടെക്കിയെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് സഞ്ജു ടെക്കിയുടെ വീഡിയോ റിമൂവ് ചെയ്യുന്നുള്ളൊരു ചോദ്യം വന്ന ചോദ്യം ഞാൻ എടുത്ത് പറഞ്ഞതാണ്. എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സഞ്ജു ടെക്കി സപ്പോർട്ട് ചെയ്തോ എതിർത്തോ ചെയ്യുന്ന വീഡിയോ അല്ല, ഇത് എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. ആരെന്ത് തേങ്ങ പറഞ്ഞാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയും. സ്പീഡം ടു സ്പീഡം അല്ലല്ലോ, ഫ്രീഡം ടു സ്പീച്ച്. അപ്പോൾ ഇത് മാധ്യമങ്ങളെല്ലാം കാണിച്ചിട്ട് പിന്നെയും പിന്നെയും പബ്ലിസിറ്റി സഞ്ജുവിന് കൊടുക്കുന്നതല്ലാതെ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ മാധ്യമങ്ങളും ഇവിടുത്തെ സാധാരണ വ്ളോഗേഴ്സും തമ്മിലുള്ളൊരു വിഷയമുണ്ട്. പണ്ട് കുത്തക കമ്പനിക്കാരുടെ അവരെല്ലാം ഈ പരസ്യങ്ങൾ മാധ്യമങ്ങൾക്ക്, മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഞാൻ പറയുന്നത്, അതായത് ഇങ്ങനത്തെ സഞ്ജു ടെക്കി പോലുള്ള വ്ളോഗേഴ്സിൻ്റെ വിഷയങ്ങൾ എത്രത്തോളം പൊലിപ്പിച്ച് കാണിക്കുന്നൊരു കാര്യം ഞാൻ പറയുന്നത്. ഇന്ന് വ്ളോഗേഴ്സ് വരാൻ തുടങ്ങിയതിന് ശേഷം തുച്ഛമായ രൂപയ്ക്ക്, അല്ലെങ്കിൽ ഈ ലക്ഷക്കണക്കിന് രൂപ മീഡിയാസിന് കൊടുക്കുന്നതിനപ്പുറത്തേക്ക് തുച്ഛമായ രൂപയ്ക്ക് ഇവിടെ ഓരോ പ്രോഡക്റ്റും ഇല്ലെങ്കിൽ ഓരോ കമ്പനികളും പ്രൊമോട്ട് ചെയ്യാൻ വ്ളോഗേഴ്സ് തയ്യാറാണ്. അത് ഈ പറയുന്ന മാധ്യമങ്ങൾക്കൊരു തിരിച്ചടിയായി. അതുകൊണ്ട് ഏതെങ്കിലും വ്ളോഗേഴ്സിന് എന്തെങ്കിലും വിഷയം വന്നാൽ പൊലിപ്പിച്ച് കാണിക്കും. അതാണ് സഞ്ജു ടെക്കിയുടെ വിഷയത്തിൽ ഈ ഒരു കാര്യം പൊലിപ്പിച്ച് കാണിച്ചത്. പക്ഷേ സഞ്ജു ടെക്കിക്ക് അത് ഫുൾ മൈലേജായി. സഞ്ജു ടെക്കിയുടെ ഭാഷയിൽ സഞ്ജു ടെക്കി പറയുന്നത് ഞാൻ കേൾപ്പിച്ച് തരാം.
ഇനി ഇത് കപ്പിൾ സ്വാപ്പിങ്ങിൻ്റെ പേരിൽ ഭാര്യയെ ഉപയോഗിക്കുന്ന, കച്ചവടം ചെയ്യുന്ന ഒരു ആളെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ വിഷയങ്ങൾ വീഡിയോ ചെയ്തപ്പോൾ 5ഓളം പേരെ അറസ്റ്റ് ചെയ്തു. ആ ഒരു വിഷയം വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്ന ഞാനെന്ന ചാനലിൽ ഞാനൊരു വ്യക്തിയാണ്. പക്ഷേ ഇവിടെ കേരളം മുഴുവൻ ചർച്ച ചെയ്ത വിഷയത്തിൽ എൻ്റെ പേര് ഒരുത്തനും പറഞ്ഞില്ല, എൻ്റെ പേര് ഒറ്റ മീഡിയകളും പറഞ്ഞില്ല. അതിൽ പറഞ്ഞു ഒരു വ്ളോഗറെ വിളിച്ച പെൺകുട്ടി സത്യം പറഞ്ഞു, ഒരു വ്ളോഗറെ വിളിച്ച എന്തുകൊണ്ട് എന്നെ പറഞ്ഞില്ല? കാര്യം എനിക്ക് ക്രെഡിറ്റ് കിട്ടും. സഞ്ജു ടെക്കിയുടെ വിഷയത്തിൽ സഞ്ജു ടെക്കിക്ക് നെഗറ്റീവ് ആയതുകൊണ്ട് മാധ്യമങ്ങൾ ആഘോഷിച്ചു. എനിക്കിത് ക്രെഡിറ്റ് കിട്ടുന്നുണ്ട്, അവനങ്ങനെ സൂഹിക്കണ്ട, മാധ്യമങ്ങൾ അവനങ്ങനെ വ്ളോഗറിന് കിട്ടണ്ട എന്നുള്ളത് വെച്ചിട്ട് അപ്പോൾ ആ ഒരു ഇരട്ടത്താപ്പ് ഇവിടെ ആവാൻ പാടില്ല. പിന്നെ നമുക്ക് ഈ സഞ്ജു ടെക്കിയുടെ വീഡിയോ റിയാക്ട് ചെയ്തുകൊണ്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഒട്ടും നീട്ടുന്നില്ല, കുറച്ച് ചെറിയൊരു വീഡിയോ, നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം.
നോക്ക് ഗൈസ്, നോക്ക്, ഞാനിപ്പോ വണ്ടിയല്ലേ ഓടിക്കുന്നത്. ഇപ്പൊ എന്റെ ലൈസൻസ് എങ്ങനെ കട്ടായിരുന്നെങ്കിൽ എനിക്കിത് ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അതുകൊണ്ട് പറഞ്ഞ ഈ മീഡിയ ഉണ്ടല്ലോ, അവര് പറയണ കംപ്ലീറ്റ്ലി നിങ്ങളാരും വിഴുങ്ങല്ലോ. അതിൽ തന്നെ എന്റെ കാറിന്റെ ആണെങ്കിലും രജിസ്ട്രേഷൻ ടെമ്പററി ആയിട്ട് അതിങ്ങനെ കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ guys,
സഞ്ജുവിൻ്റെ ലൈസൻസ് കട്ടാക്കിയിട്ടില്ല, ആലോചിക്കണം. പലരും പറയുന്നു സഞ്ജുവിൻ്റെ ലൈസൻസ് കട്ടാക്കുന്നത്. ഞാൻ തന്നെ ചോദിക്കുന്നതാണ്, ആ വണ്ടി സഞ്ജു ഓടിച്ചിട്ടില്ല. സഞ്ജു വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു കേസിൽ ആ ഡ്രൈവറെ അല്ലെങ്കിൽ അയാളുടെ പേരിൽ വണ്ടി ഉണ്ടെന്നും പറഞ്ഞിട്ട് സഞ്ജുവിനെ ലൈസൻസ് കട്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിയമം ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ വണ്ടിയുടെ രജിസ്ട്രേഷൻ കട്ടാക്കി, ആ ഓടിച്ച ആളുടെ ലൈസൻസും കട്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ RTO പറഞ്ഞ പോലെ തന്നെ 3-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ ഒരു ക്ലാസ് ഉണ്ട്. അതിനകത്ത് കുറെ ഡ്രൈവിംഗ് റൂൾസും കാര്യങ്ങളും.
ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടോണം. സഞ്ജു ടെക്കിക്ക് ഒരു പണിഷ്മെൻ്റ് ആണ് കൊടുത്തത് RTOയുടെ ക്ലാസ്. അതുപോലെ തന്നെ ഒരു ആതുര സേവന ഹോസ്പിറ്റലിൽ പോയി. അത് സഞ്ജു ടെക്കി എന്നൊരു ക്രിയേറ്റർ അദ്ദേഹം അത് ഏത് രീതിയിലേക്ക് മാറ്റി എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾക്ക് അതൊരു കണ്ടന്റ് ആയിരിക്കുമെന്ന് വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അദ്ദേഹം ഈ വീഡിയോയിൽ അത് പറയുന്നുണ്ട്.
പിന്നെ ഗൈസ്, നമ്മുടെ RTO പറഞ്ഞ പോലെ തന്നെ 3-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ ഒരു ക്ലാസ് ഉണ്ട്. അതിനകത്ത് കുറെ ഡ്രൈവിംഗ് റൂൾസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നതാണ്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. എന്തായാലും എനിക്ക് നല്ലൊരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ ബ്ലോഗ്സ് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ട്രിപ്പ് പോയിട്ട് കുറച്ച് നാളായി. ഇത് എനിക്കിവിടെ മലപ്പുറത്തെങ്ങാണ്ടാണ് ഈ സ്ഥലം. അപ്പൊ എന്തായാലും ഞാൻ എന്റെ ഫ്രണ്ട്സും കൂടെ നേരെ മലപ്പുറത്തോട്ട് ട്രിപ്പ് പോയി അവിടെ കറങ്ങുകയും ചെയ്യാം, ഈ ക്ലാസ്സും കൂടെ പൊളിക്കുകയും ചെയ്യാം. അതാണ് ഗൈസ് ഇപ്പൊ എന്റെ പ്ലാൻ. പിന്നെ ഗൈസ്, നമ്മൾ ഇത് കൂടാണ്ട് ഒരു സോഷ്യൽ സർവീസും കൂടെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് as a punishment from the RTO and the social service ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പല ആൾക്കാരെ ഹെൽപ്പ് ചെയ്യും. ഈ പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആക്സിഡന്റ് പറ്റിയിട്ടുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്യുക, കയറിയ അതൊക്കെ അതെന്തായാലും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ അതെന്തായാലും ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതൊരു കോണ്ടന്റ് ആക്കി നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്താ നമ്മുടെ റീച്ച് ഉണ്ടല്ലോ, വേറെ ലെവൽ റീച്ച് ആയി പോയി. സത്യം പറഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവല്, എന്റെ മോനെ ഒരു രക്ഷയില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല guys. Rules are meant to be followed. അതുകൊണ്ട് എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ, പ്രത്യേകിച്ച് ട്രാഫിക് റൂൾസും കാര്യങ്ങളും. എന്തായാലും ഗൈസ്, ഞാൻ ഇനി മുതൽ ട്രാഫിക് റൂൾസ് ഒക്കെ കംപ്ലീറ്റ്ലി നല്ലപോലെ ഫോളോ ചെയ്യുന്നതാണ്, without any regulations and all.
Sanju പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്തൊരു റീച്ചാണ്. അദ്ദേഹം അത് അങ്ങനെയൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞെങ്കിലും അത് വാർത്തക്കാരിലെടുത്ത് പ്രചരിപ്പിച്ചേക്കുന്ന അങ്ങനെയാണ്. 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ്. സത്യമാണ്. 10 ലക്ഷം രൂപ 20 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ്. 24 ന്യൂസ്, മനോരമ, മീഡിയ വണ്ണ്, അതേപോലെ റിപ്പോർട്ടർ, മാതൃഭൂമി, ഇത് എല്ലാത്തിലും പത്രത്തിൽ, പിന്നെ രണ്ടോ മൂന്നോ പത്രത്തിൽ അത് സഞ്ജു കാണിക്കുന്നുണ്ട് അടുത്ത്. നിങ്ങൾ ആദ്യം വീഡിയോ കണ്ടപ്പോൾ കണ്ടു കാണും. ഇതിലെല്ലാം ഒരു രൂപ പോലും കൊടുക്കാതെ പരസ്യം കിട്ടിയ സഞ്ജു ആണോ അതല്ല ഇവിടുത്തെ മാധ്യമങ്ങളാണോ ജയിച്ചത്? ഇവിടെ MVD അവരുടെ കൃത്യമായിട്ടുള്ള ചുമതല അവർ എടുത്തിട്ടുണ്ട്.
അവർ കൃത്യമായിട്ട് ഇതറിഞ്ഞപ്പോൾ തന്നെ വിളിപ്പിക്കുകയും വണ്ടിയുടെ RC കട്ടാക്കുകയും അതേപോലെ തന്നെ എന്താ പറയുക, ഓടിച്ച ആളുടെ ലൈസൻസ് കട്ടാക്കുകയും ചെയ്തു. സഞ്ജു ചെയ്തത് വലിയ മണ്ടത്തരം തന്നെയാണ്. റോഡിലൂടെ ഇങ്ങനെ ഒരു പരിപാടി കാണിക്കാൻ പാടില്ലായിരുന്നു. അതേപോലെ തന്നെ സഞ്ജുവിന് ഏതെങ്കിലും പ്രൈവറ്റ് ആയിട്ടുള്ള പ്ലേസിൽ സഞ്ജുവിൻ്റെ വീട്ടിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാമായിരുന്നു. ഇനിയുള്ള പരിപാടികൾ അദ്ദേഹം എന്തായാലും അങ്ങനെ ചെയ്യത്തുള്ളൂ. പക്ഷേ ഈ ഒരു പരിപാടി കൊണ്ട് ഞാൻ പറയുന്നത് പലർക്കും തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യാണ്, നിങ്ങൾ ഈ പറയുന്ന നിയമവിരുദ്ധമായി ചെയ്ത പരിപാടിയെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യുന്നത്. ഞാൻ പറയുന്നത് മാധ്യമങ്ങൾ ഒരിക്കലും ഈ രീതിയിലേക്ക് സഞ്ജു വന്ന് കാറിലിറങ്ങുന്നതും അയാളുടെ ഈ വീഡിയോകൾ തന്നെ വെള്ളത്തിൽ കടന്ന് തുള്ളിച്ചാടുന്ന നിയമലംഘനത്തിൻ്റെ വീഡിയോ തന്നെയാണ് വാർത്തകളെടുത്ത് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഈ വാർത്താ ചാനലുകാരും സഞ്ജു തമ്മിൽ എന്താ വ്യത്യാസം? സഞ്ജു ചെയ്തത് എന്താ? ഈ പറയുന്ന നിയമലംഘനം നടത്തി വണ്ടി റോഡിലൂടെ ഓടിച്ചു. ഇതേ വീഡിയോ മുഖ്യധാരാ മാധ്യമങ്ങൾ അവരുടെ ചാനലിലിടുന്നു. അപ്പോൾ ഈ സഞ്ജുവും അവരും തമ്മിൽ എന്താ വ്യത്യാസം? ആ നിയമലംഘനം തന്നെ അവരും വാർത്തകളിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. സഞ്ജുവിന് പിന്നെയും അത് റീച്ച് ആവുന്നു. അവർ വിചാരിച്ച് സഞ്ജു മെന്റലി തകർന്നു പോകുന്നു. പക്ഷേ സഞ്ജു അങ്ങനെ തകർന്നില്ല. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിയമം സഞ്ജുവിനെതിരെ കൃത്യമായി കർശനമായി എടുത്ത ഇവിടുത്തെ നിയമം നടപ്പിലാക്കുന്നവരോട് എനിക്ക് ചോദിക്കാൻ കാര്യമുണ്ട്. ഞങ്ങളുടെ വീടിന് മുമ്പിൽ റോഡ് ഇല്ല, എൻ്റെ ഈ സ്ഥലത്ത് റോഡ് പൊളിഞ്ഞടക്കമാണ്. മഴയായിട്ടവിടെ വലിയൊരു കുഴിയായി വെള്ളം കയറിയിട്ട് അറിയത്തേയില്ല. ഒരു സ്കൂട്ടറുകാരൻ വന്നു കഴിഞ്ഞാൽ ചന്തിയും കുത്തി അവിടെ വീഴും. വീണ് കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ അപകടം പറ്റും. ഈ കുഴി എനിക്കോ ഇവിടെ നാട്ടുകാർക്കോ അടയ്ക്കാൻ പറ്റത്തില്ല. അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കെതിരെ കേസ്. ആലോചിച്ച് നോക്കണം. ഇവിടെ ആരും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നോ അടയ്ക്കുന്നുമില്ല. ഇതിനൊക്കെ എതിരെ എന്തുകൊണ്ട് നടപടി ഉണ്ടാവുന്നില്ല? തല തലേന്ന് പറയുമ്പോൾ മണമണയെന്ന് പറയുന്ന കാര്യമല്ല, അതല്ല. നിങ്ങൾ തോന്നുന്നു എന്തിനാണ് വണ്ടിയുടെ കാര്യം പറയും ഈ കാര്യം സംസാരിക്കുന്നത്? ഇതും സംസാരിക്കണം. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. സഞ്ജുവിനെ ആഘോഷിച്ച മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനത്തെ വിഷയങ്ങൾ ആഘോഷിക്കുന്നില്ല? ഇവിടെ ആളുകൾ റോഡിൽ എത്രത്തോളം പൊലിയുന്നുണ്ട് ഡെയിലി. കൃത്യമായിട്ട് ഇവിടെ വിൽക്കുന്ന ഗവൺമെൻറ് വിൽക്കുന്ന മദ്യം മേടിച്ച് പരിധിയിലധികം കൂടിച്ചുകൊണ്ട് റോഡിലൂടെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എത്രയൊക്കെ ശിക്ഷ കിട്ടും, എത്രയൊക്കെ ഊതിച്ച് നോക്കുമെന്ന് പറഞ്ഞാലും ഓടിച്ചുകൊണ്ട് ഇടിച്ചിട്ട് എത്ര രൂപ ജീവിതം ജീവനും ഇല്ലാതാവുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിനൊക്കെ കർശനമായ നടപടി ഉണ്ടാവുന്നില്ല? പല ആളുകളും മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇവരെ ഒന്നും പിടിക്കുന്നില്ല? റോഡിൽ ഇരുന്നുകൊണ്ട് ഇല്ലെങ്കിൽ പബ്ലിക് പ്ലേസിൽ ഇരുന്നുകൊണ്ട് ഇല്ലെങ്കിൽ പബ്ലിക്കായിട്ട് മദ്യം കുടിച്ച് കാണിക്കുന്ന പല ആളുകളും ഉണ്ടല്ലോ. എന്തുകൊണ്ട് അവരുടെ പേരിൽ നടപടി എടുക്കുന്നില്ല? അപ്പോൾ എല്ലാവർക്കും നിയമം ഒരുപോലെ തന്നെ ആയിരിക്കണം. പിന്നെ ഇതിനപ്പുറത്തേക്ക് ഇനി കർശനമായ നടപടി എടുക്കുന്ന ബഹുമാനപ്പെട്ട കോടതി പറയുന്നുണ്ട്. അത് കൂടിപ്പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? അവിടെ സഞ്ജുവിൻ്റെ വീഡിയോ റിമൂവ് ചെയ്യായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതാണ് ചെയ്യേണ്ടത്. കാര്യം നിയമവിരുദ്ധമല്ലാത്ത വീഡിയോ ആണെങ്കിൽ അത് റിമൂവ് ചെയ്യണം. പക്ഷേ ഇവിടെ സഞ്ജുവിൻ്റെ വീഡിയോ ഇട്ടിരിക്കുന്ന മാധ്യമങ്ങളിലെ എല്ലാ വീഡിയോസും റിമൂവ് ചെയ്യണ്ടേ? അതും എൻ്റെ ഒരു ചോദ്യമാണ്. പിന്നെ ഇതിന് അപ്പുറത്തേക്ക് സഞ്ജുവിന് എന്ത് ശിക്ഷ കൊടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കി. വണ്ടി ഓടിച്ച ആളുടെ ലൈസൻസും കട്ട് ചെയ്യാം, വണ്ടിയുടെ RCയും കട്ട് ചെയ്യാം. ഇവർക്ക് ഈ ഒരു ശിക്ഷയും കൊടുക്കുന്ന അപ്പുറത്തേക്ക് ഇവിടെ ചെയ്യേണ്ടത് മാധ്യമങ്ങൾ ഇവരെ ആഘോഷിക്കുന്ന ഒരു പരിപാടി, അവർക്ക് തന്നെ ഫേവറബിൾ ആവുന്ന രീതിയിലേക്ക് സഞ്ജു വ്ളോഗൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ്. അതായത് മാധ്യമങ്ങൾ നിരന്ന് നിൽക്കുന്നു, വലിയൊരു താരപരിവേഷം പോലെ സഞ്ജു ഇറങ്ങുന്നു. സഞ്ജുവിന് അങ്ങനെ ആക്കി കൊടുത്ത് സഞ്ജുവിൻ്റെ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സഞ്ജു ചെയ്തു വെച്ചു, അതൊരു മണ്ടത്തരമായിരുന്നു, പൊട്ടത്തരമായിരുന്നു, അതിൽ സഞ്ജു പെട്ടു, ഓക്കെ. പക്ഷേ അതിനപ്പുറത്തേക്ക് പിന്നീട് സഞ്ജുവിനുള്ള ബൂസ്റ്റ് ഇവിടുത്തെ മീഡിയ കൊടുത്തു. മീഡിയാസ് നെഗറ്റീവായിട്ടാണ് സഞ്ജുവിനെ പോർട്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ അത് ഭയങ്കര പോസിറ്റീവായി പോയി. അയാൾ വന്ന് താരപരിവേഷത്തോടെ ഇറങ്ങുന്നു, എല്ലാ വീഡിയോസും ഇങ്ങനെ കാണിക്കുന്നു. മീഡിയാസ് വ്ളോഗേഴ്സിനെ തകർക്കാൻ ശ്രമിച്ചു, പക്ഷേ വ്ളോഗർ അവിടെ ഈ പറയുന്ന പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ്. ദുബൈയിൽ വരെ റേഡിയോയിൽ സഞ്ജുവിൻ്റെ പേര് പറയുന്നു. നാട്ടിലുള്ള പല ആളുകളും ഇതുവരെ സഞ്ജുവിനെ കണ്ടിട്ടില്ലാത്തൊരു എൻ്റെ വീഡിയോ അടി കമൻറ്റ് ചെയ്യുന്നു, ഞാൻ അയാളുടെ വീഡിയോ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു നിയമലംഘനത്തെ ഒരിക്കലും ഒരു മാധ്യമം ഇങ്ങനെയല്ല സമീപിക്കേണ്ടത്. സഞ്ജുവിൻ്റെ ഭാഗത്ത് തെറ്റാണ്, അയാൾക്ക് പണിഷ്മെൻറ്റ് കിട്ടിയെങ്കിൽ മാധ്യമങ്ങൾ ഇങ്ങനെയല്ല ഈ വിഷയത്തെ സമീപിക്കേണ്ടത്. മാധ്യമങ്ങൾ ഈ വിഷയത്തെ കുറ്റം പറയുക തന്നെ ചെയ്യും. അയാളുടെ ഒരു വീഴ്ചയെ ആഘോഷിക്കാൻ ഇറങ്ങി തിരിച്ച മാധ്യമങ്ങൾ അയാൾ ചെയ്ത അതേ കുറ്റകൃത്യത്തിൻ്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ടല്ല മാധ്യമങ്ങൾ ഈ പരിപാടി കാണിക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ഭാഗത്ത് തെറ്റേണ്ടത് നിങ്ങൾ പറ. സഞ്ജു ചെയ്ത നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടി, റോഡിലൂടെ വണ്ടിക്കകത്ത് വെള്ളം ഒഴിച്ചുകൊണ്ട് ഓടിച്ച പരിപാടി, അതേപോലെ തന്നെ സഞ്ജു ചെയ്ത തെറ്റെന്താ? ഈ വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അതേ തെറ്റുകളല്ലേ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമം ചെയ്യുന്നത്. സഞ്ജുവിൻ്റെ അതേ റോഡിലൂടെ വണ്ടി വെള്ളം ഒഴിച്ചുകൊണ്ട് ഓടിക്കുന്ന വീഡിയോ മാധ്യമങ്ങളിലൂടെ ഇട്ടേക്കുകയാണ്. അപ്പോൾ മാധ്യമങ്ങളും ആ ഒരു കുറ്റത്തെ, ആ ഒരു നിയമവിരുദ്ധതയെ എടുത്ത് കാണിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിനും ചോദ്യം ചെയ്യുക തന്നെ വേണം. മാത്രമല്ല, ഈ എടുക്കുന്ന നടപടികൾ, ഉടനടി എടുക്കുന്ന നടപടികൾ ഈ റോഡിൽ വീണ് പൊലിയുന്ന ആളുകൾക്ക് കൂടെ എടുക്കണം. റോഡിലെ കുഴികൾ അടയ്ക്കാനും കൂടെ, അതുപോലെ തന്നെ റോഡിൽ അനധികൃതമായിട്ട് ചെയ്തു വെച്ചേക്കുന്ന ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് വെച്ച് ഒരു സാധനങ്ങൾ വെച്ചിട്ട് അടിക്കഷണവും സാധനവും വെച്ചിട്ട് അതിനകത്ത് ബോർഡ് വെക്കാതിരുന്നിട്ട് റിഫ്ലക്ടർ വെക്കാതിരുന്നിട്ട് ആളുകളൊന്ന് ഇടിച്ച് പൊലിയുമ്പോൾ, അതേപോലെ റോഡ് പണിയുടെ ആവശ്യമായിട്ട് ഈ പറയുന്നോട്ട് JCB മറ്റേത് മറിച്ച് നോക്കിയിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വഴി തടസ്സമായിട്ട് ആളുകൾ വന്ന് ഇടിച്ച് മരിക്കും. അതിനെതിരെ എല്ലാം കൃത്യമായിട്ട് നടപടിയെടുക്കണം. മാധ്യമങ്ങളത് കവർ ചെയ്യുകയും വേണം. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ ആ ഒരു കാര്യം മാധ്യമങ്ങൾ ആലോചിക്കുക. റീച്ച് ആഗ്രഹിക്കുന്നവർക്ക് ഈ രീതിയിൽ റീച്ച് കൊടുക്കാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലായിടത്തും സത്യസന്ധമായിട്ട് നിൽക്കുക. കപ്പിൾ സ്വാപ്പിൻ്റെ വിഷയത്തിൽ നമ്മളെയൊക്കെ ഒതുക്കിയതുപോലെ ഈ ഒരു വിഷയത്തിലും സഞ്ജുവിനെ ഒതുക്കാതിരുന്നല്ലോ. അദ്ദേഹത്തിന് നിങ്ങൾ നെഗറ്റീവായിട്ട് അങ്ങനെ റീച്ച് കൊടുക്കാൻ ശ്രമിച്ചല്ലോ. വൈൻഡപ്പ് ചെയ്യുന്നു. Smell off signing out.